Kuwait ഇൽ വിഷമദ്യം കുടിച്ച് കുറേ പേര് മരിച്ചിട്ടുണ്ട്. അതിൽ മലയാളികളുണ്ട് എന്ന് പറയുന്നുണ്ട്. മലയാളികൾ തീർച്ചയായിട്ടും കാണും. കാരണം മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല, മലയാളികളില്ലാത്ത പരിപാടികളില്ല. അപ്പം മലയാളി പൊളിയല്ലേ? മലയാളി പൊളി മാത്രമല്ല, മലയാളി നമ്പർ വൺ. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ കൂടുതലും മലയാളികളാവാൻ ചാൻസ് ഉണ്ട്. മലയാളി വിറ്റ് മദ്യമാകാം, മലയാളി വാറ്റിയ മദ്യമാകാം. അവിടെ മദ്യം ഇല്ലീഗലാണ്. അതുകൊണ്ട് എല്ലാം ആ, മാറ്റും ഉടായ്പ മദ്യമേ കിട്ടത്തുള്ളൂ. എന്നുള്ള രസം എന്നാണെന്നറിയോ? നമ്മളിപ്പോൾ മദ്യ ദുരന്തം, ഏ, വിഷമദ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എപ്പോഴെങ്കിലും ഒരു കഞ്ചാവ് ദുരന്തം അല്ലെങ്കിൽ വിഷക്കഞ്ചാവ് വലിച്ച് ആരെങ്കിലും മരിച്ചെന്ന് കേട്ടിട്ടുണ്ടോ? അതെന്താ അങ്ങനെ? വിഷ എന്നാ കഞ്ചാവിന് മുടിഞ്ഞ പേര് ദോഷമോ? കഞ്ചാവെന്ന് പറഞ്ഞാൽ ഇതുപോലെ വൃത്തികെട്ടൊരു സാധനം വേറെ ഇല്ല. പക്ഷെ വിഷക്കഞ്ചാവ് കഴിച്ച ആരും മരിച്ചിട്ടുമില്ല, കഞ്ചാവ് ദുരന്തം ഉണ്ടായിട്ടുമില്ല. ഏയ് എനിക്കറിയത്തില്ല എന്താ കാര്യം, എനിക്കറിയത്തില്ല കേട്ടോ. അതെന്തോ എന്തോ എന്തായിരിക്കും അങ്ങനെ?